പ്രാവശ്യം മഴയും പെയ്യുന്നില്ല സാർ.
മഴയൊന്നും ഇല്ല ആയിക്കാലോ.
നമ്മളിങ്ങോട്ടേ പെയ്യാണ്ടില്ല, ചിലർക്കെല്ലാം മഴയും പെയ്യുന്നുണ്ട്.
ആ, പൈതുണ്ട് പറയുന്നുണ്ട്.
സാർ ഒരു കായ് മുത്തിട്ടുള്ള
ആ, കായ് നല്ല മണ്ണം കായ്യാന്ന്.
മണ്ണം കയ്യേ എന്നല്ല കൊത്തി കേട്ടാ
ആ, മണ്ണം കായ. ആ, കൊത്തിക്കോ.
വേപ്പിക്കല്ലേ?
ആ, പപ്പിക്കും ചെയ്യാം, പിള്ളേർക്ക് കാത്തിട്ടും കൊടുക്കാറുണ്ട്.
പിള്ളേർക്ക് കാച്ചി കൊടുക്കലുണ്ടല്ലേ?
ആ.
എന്നാ കൊത്തിയിട്ട് കുറുക്കാക്കി കൊടുക്കാം അല്ലേ പിള്ളേർക്ക്?
ആ.
മറ്റുള്ള ആരോഗ്യത്തിന് നല്ലതാണല്ലേ?
പൊട്ടിക്കാൻ.
ഹലോ നമസ്കാരം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാല് ഒരു മണ്ണൻ കായ്, മണ്ണൻ കൊല. നമ്മളിങ്ങോട്ട് ഈ കായ്ക്ക് മണ്ണം കായ് എന്ന് പറയില്ലേ, മണ്ണൻ കായ് അല്ലേ സാർ?
അതെ.
അപ്പൊ മണ്ണൻ കായ് കിട്ടിയിട്ടുണ്ട്, നല്ലോണം മൂത്തിട്ടുണ്ട്. അത് കുറുക്കാക്കാൻ വേണ്ടിട്ട് അല്ലേ സാർ?
അതെ, കൊടുക്കാം.
നമ്മളെ കുഞ്ഞൊക്കെ കൊടുക്കാൻ വേണ്ടിട്ട് നല്ല പോഷക സമൃദ്ധമായ കുറുക്കുണ്ടാക്കാൻ വേണ്ടിട്ട്. അപ്പൊ ആദ്യം കായ് ഇതിന്റെ ചിക്കി ഇടട്ടെ. എന്നിട്ട് പണിയുണ്ട് കുറച്ച്. ചിക്കി ഇടാം സാർ.
ആ.
മുമ്പിൽ ഇത് ഇഷ്ടംപോലെ ഉണ്ടാവുന്ന സാർ ഇതുപോലത്തെ കായ് അല്ലേ?
ആ. പിന്നെ.
ഇപ്പൊ ഇതുപോലത്തെ കൊല തന്നെ കുറവാണ് അല്ലേ? ഇത് പഠിപ്പിച്ചാലും നല്ലതാണ് സാർ.
ആ, പഠിപ്പിക്കാന്നല്ലേ. പാട്ടത്തിൽ മുറിച്ചാൽ മതി.
എന്നാ പണിയുണ്ട് സാർ.
പണിയുണ്ട്.
മുമ്പിൽ ഇത് അധികം ആക്കുന്നില്ല അല്ലേ?
ആ, പണ്ടെല്ലാം ആക്കലുണ്ട് ഇത്.
ഇതുപോലത്തെ ഇഷ്ടമായ കായ ഉണ്ടാവുമല്ലേ മണ്ണം കൈയല്ലേ?
ആ, നമ്മളെ ഇഷ്ടം വന്ന അതിനെല്ലാം വാങ്ങിയിട്ടായി.
അത് ഈ കയ്യിലാക്കാൻ പറ്റൂലോ ഇത് കുറുക്ക് കുറുക്ക് ഇതെല്ലാം ആക്കാൻ പറ്റൂലോ ഈ കൈ കൊണ്ട്.
ആ, ഇത് ഇത് ആക്കല്ലെന്ന് മണകൈ ആക്കല്ലെന്ന്.
മുമ്പ് ഇളയമല ഉണ്ടാവുന്ന സമയത്ത് ഉണ്ടാക്കുന്നില്ല അധികം.
ആ, വളയമുണ്ടാക്കും.
അച്ഛന്റെ ഇളയമ ഉണ്ടായിനെ, മരിച്ചുപോയെ. ഇളയമ ഉള്ള സമയത്തെല്ലാം ഇതുപോലത്തെ കുറുക്കാക്കിയിട്ട് നമുക്കെല്ലാം തരലുണ്ട്. നമ്മളെല്ലാം ആരോഗ്യത്തിന്റെ രഹസ്യം അതാ. ഇല്ല ആരോഗ്യമൊന്നുമില്ല, എന്നാലും നല്ലതാണ് അച്ഛാ.
നല്ലതാണ്.
നല്ല ശരീരം, കുഞ്ഞുങ്ങളെ ശരീരം നല്ലോണം പുഷ്ടിപ്പെടും അല്ലേ?
ആ,
ഇപ്പം പിടി പോയിട്ടല്ല എല്ലാവരും മേടിക്കുന്നല്ലേ?
ഇപ്പം പീടികയിൽ ഇഷ്ടം പോലെ.
അതിനെക്കാട്ടി ഗുണല്ലേ ഇത്,
പിന്നെ
സ്വന്തം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അല്ലേ?
ആ, നമ്മ ഉണ്ടാക്കുന്നത് നമ്മ നല്ലതല്ലേ? ഏത് സാധനം നമ്മ ഉണ്ടാക്കുന്നത് നല്ലതാണ്.
ഓ, പണിയുണ്ട്,
പണിയായിട്ട് വേണം.
പണിയെടുക്കാണ്ടാവൂല. സ്വർഗമന്ദിരം പണിതു സ്വപ്നഭൂമിയിൽ, കാലമെന്റെ കൈകളിൽ വിളങ്ങിടുമ്പോഴും കൊച്ചു കൊച്ചു മോഹം പിച്ചകപ്പു നിന്നു രാരിരം പാടുവാൻ കാതോർത്തു നിന്നു. സ്വർഗമന്ദിരം പണിതു സ്വപ്നഭൂമിയിൽ, കാലമെന്റെ കൈകളിൽ വിളങ്ങിടുമ്പോഴും കൊച്ചു കൊച്ചു മോഹം പിച്ചകപ്പു നിന്നു രാരിരം പാടുവാൻ കാതോർത്തു നിന്നു. അപ്പൊ നമ്മുടെ മണ്ണങ്കായയുടെ തോലെല്ലാം കളഞ്ഞിട്ടുണ്ടേ. കഴുകണ്ട സാർ, കഴുകണ ഒന്ന്.
ആ, കഴിക്കോ.
ചെറുങ്ങനെ മണ്ണെല്ലാം ഒന്ന് ചെറുങ്ങനെ ഒന്ന് കഴുകി വിടാം അല്ലേ?
അതെ,
കറ അധികം കളയൊന്നും വേണ്ട അല്ലേ സാർ?
വേണ്ട, നമുക്ക് അടിക്കേ.
ഒന്ന് ചെറുങ്ങനെ ഒന്ന് കഴുകാം. കായ് തോലിഷ്ടമായി ഉണ്ടേ. വറവാക്കാൻ പറ്റുമോ സാർ ഇത്? തോല് നേന്ത്രക്കായും പറ്റൂലേ?
നേന്ത്രക്കായ തോലെടുത്താൽ ഇതെടുക്കാനില്ലെന്നോ?
ഉം.
നേന്ത്രവായതാണെങ്കിൽ എടുക്കാം.
അതെ,
ആ
ഒന്ന് കഴുകട്ടെ സാറേ. അപ്പൊ നമ്മുടെ കഴുകിയ കായ കായ് നമ്മളിങ്ങോട്ട് കായ് എന്നാ പറയല്ലേ, നമ്മുടെ മണ്ണൻ കായ് ലതിയും അച്ഛനും കൂടി ഇനി കട്ട് ചെയ്യാനേ. ഇനി ക്യാമറക്ക് പിറകിൽ ഞാനാണ് ഒരു കട്ട് ചെയ്യട്ടെ. അച്ഛാ, ഈ കായ ചിപ്സ് ആക്കാൻ പറ്റുമോ അച്ഛാ? ഏ ചിപ്സ് ആക്കാൻ പറ്റുമോ?
ഇല്ല ഇല്ല ഇല്ല.
ആ, ഓമപ്പ.
ഏ നോക്കണേ ഇതല്ലേ?
ആഹാ, അത് നേന്ത്രക്കായ ആവൂലു.
അതെന്നാ നീ അങ്ങനെ പറയുന്നു?
എല്ലാം ആവുന്നതൊക്കെ
അതെ, വേറെ ഇതുവരെ കണ്ടിട്ടൊരു ചിപ്സ്.
ഇതാക്കിയിട്ട്
ഇനി അടുത്ത കൊല ഉണ്ടാവുമ്പോ നമുക്ക് നോക്കാം അല്ലേ? പരീക്ഷിച്ച് നോക്കാം അല്ലേ?
ആ അതെ.
അടുത്ത മണ്ണം കൊല ഉണ്ടാകുമ്പോ നമുക്ക് ചിപ്സ് ആക്കി നോക്കാം. എങ്ങനെയുണ്ട് നോക്കണല്ലോ അല്ലേ?
ആ
ചവർക്കും ചവർക്കും.
ഏ ചവർക്കുവാ? അതെന്നാ നീ ആക്കി നോക്കീനെ,
നമുക്കൊന്നുമില്ല, നമുക്കൊന്നുമില്ല ഉപ്പേരി വെക്കാത്തത്.
നീ ആക്കി നോക്കീനടോ?
ആക്കിട്ട് എന്നാലും ഞാൻ പറയുന്നു.
അറിയാത്ത കാര്യം എങ്ങനെ പറയുന്നു?
അല്ല, ഇത് തിന്നുമ്പോ ഒരു
ഏ തിന്നു തന്നെ അത്. പിന്നെ പച്ചക്കായ ചവർപ്പുണ്ടാവൂലേ?
ചവർപ്പുണ്ടല്ലേ അച്ഛാ?
മറ്റേന്റെ അത്ര ടേസ്റ്റ് ഉണ്ടാവൂല.
ഇത് ചെത്തുന്ന സാധനമല്ലേ ചെത്തുന്നേ?
ഉം അതെ അതെ.
ഏ
ആ നേന്ത്ര
ഇത് ചിപ്സ് എല്ലാം ആക്കുന്നിടത്ത് ഇങ്ങനെ മുറിക്കുന്ന ഒരു സാധനമില്ലേ?
ചിപ്സ് ആക്കുന്നല്ലേ?
ആ ചെത്തുന്നേ നേന്ത്രക്കായെല്ലാം ഉപ്പേരി വെക്കുന്ന ചെത്തുന്നല്ലേ?
ഉം
അത് അതിനെ കത്തിയുണ്ട്.
കനം കുറച്ച് മുറിക്കണം അല്ലേ?
ആ അതൊക്കെ കുറച്ച് എത്ര നൈസിൽ എടുക്കാം.
ഉം
ഇത് ഉണക്കണ്ടേ?
ആ അതിനെ കൊണ്ട് നമ്മളെ കത്തി ഉണ്ടാവില്ല.
അല്ല, ഇത് ഉണക്കിയെടുക്കണ്ടേ അല്ലേ? വെയിലത്ത് നല്ലോണം ഉണങ്ങണം അല്ലേ?
ഉം.
ഉണങ്ങണം,
പൊടി പൊടിയാവും.
ആ, എന്നിട്ട് പൊടിക്കണ്ടേ അല്ലേ?
ഉണങ്ങിയാലേ പൊടിക്കാൻ കഴിയും.
അപ്പൊ പരമാവധി കനം കുറച്ചിട്ടാണ് മുറിക്കണ്ട്. നീ എന്നാ പറഞ്ഞ? അച്ഛൻ കനം കൂട്ടിട്ടാ മുറിക്കുന്ന.
ആ, അച്ഛൻ എല്ലാം കനം കൂട്ടിട്ടാ മുറി.
അച്ഛൻ മുറിച്ച് തരുന്നേ പോരാ, അച്ഛനെ കുറ്റം പറയുന്ന അല്ല അച്ഛാ. അങ്ങനെ നമ്മുടെ കായ മുറിച്ചായിട്ടുണ്ട് അല്ലേ?
ഉം
ഇനി വെയിലത്തിട്ട് ഉണക്കണം അല്ലേ?
ഉം.
ഇത്ര പോലെയുണ്ട്. ഇത് ഉണങ്ങുമ്പോൾ അത്രയും ഉണ്ടാവൂല്ലോ അല്ലേ?
ഉം. മഴ മോശമൊന്നുമില്ല.
ഇതിന് ടെറസിന് മുകളിലേക്ക് കൊണ്ടുപോകാം അല്ലേ? റെഡിയായി അല്ലേ? ആ എന്നാ ആന്നാക്കുന്നു.
കാല് പൊള്ളുന്നെ. എന്നിട്ട് നല്ല പീടി പോയി വാങ്ങുന്ന എന്നിട്ടാ.
നല്ല വേല ടെറസിന്റെ മുകളിലായില്ലേ? ആ കാല് നല്ലോണം പൊള്ളുന്നുണ്ട്, ചെരുപ്പ് ഇട്ടിട്ടാ.
തലക്ക് പാത്രം പൊത്തിട്ടായില്ലേ വെയിലുള്ളുന്നാറ്റി
ഞമ്മോ
ആയില്ലേ?
സൂര്യാഘാതം സൂര്യാഘാതം.
അപ്പൊ നമ്മുടെ കായ വെയിലത്തിട്ടിട്ടുണ്ടേ. അപ്പൊ നല്ല വൃത്തി ഉണങ്ങിട്ട്. അപ്പോ ഇത്
വൈകുന്നേരം എടുത്തു.
ആ വൈകുന്നേരം വൈകുന്നേരം എടുത്തു വെക്കണം. ഒരു മൂന്നോ നാലോ ദിവസം വേണ്ടി വരും അല്ലേ? അപ്പോൾ വൃത്തി ഉണങ്ങണം. ഉണങ്ങിയിട്ട് നമുക്ക് കുറുക്കാക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയിലും. അപ്പോൾ കുറുക്കാക്കുന്ന വീഡിയോ വേറെ ഉണ്ടാവുമേ. അപ്പോൾ അമ്മയായിരിക്കും കുറുക്കാക്കുന്നത്. അപ്പോൾ അമ്മ കുറുക്കാക്കുന്ന വീഡിയോ എല്ലാവരും കാണണം. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടേ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ശരിക്കും ഉണങ്ങട്ടെ. ഒന്ന് താറ്റോട്ടെ. ഓക്കെ.